വെള്ളിത്തിരയിൽ കോടികൾ വാരിയ സിനിമകളുടെ വെള്ളിവെളിച്ചത്തിനപ്പുറം നിർമ്മാതാക്കളുടെ വിയർപ്പിന്റെയും കണ്ണീരിന്റെയും കഥകളുണ്ട്. പലപ്പോഴും സിനിമയുടെ ഭീമമായ ബഡ്ജറ്റിന് കാരണം സാങ്കേതിക വിദ്യയോ ലൊക്കേഷനുകളോ അല്ല, മറിച്ച് താരങ്ങളുടെ അമിതമായ ആവശ്യങ്ങളും ധൂർത്തുമാണ്. ബോളിവുഡിലെ ഈ അപകടകരമായ പ്രവണതയ്ക്കെതിരെ ഇൻഡസ്ട്രിയുടെ പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിക്കുന്ന ആമിർ ഖാൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് ലജ്ജാകരം ആണെന്നാണ് അദ്ദേഹം തുറന്നടിക്കുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ തന്റെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടായിരുന്നുവെന്ന് ആമിർ ഖാൻ ഓർത്തെടുക്കുന്നു. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: അന്നത്തെ കാലത്ത് താരത്തിന്റെ ഡ്രൈവർക്കും സഹായിക്കും നിർമ്മാതാവ് ശമ്പളം കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എനിക്കത് വളരെ വിചിത്രമായി തോന്നി. തന്റെ ജോലിക്കാർക്ക് എന്തിന് നിർമ്മാതാവ് പണം നൽകണം? I repeat, തന്റെ ജോലിക്കാർക്ക് എന്തിന് നിർമ്മാതാവ് പണം നൽകണം? ആ ബാധ്യത തന്റേതല്ല. ഈ രീതി തുടർന്നാൽ നാളെ തന്റെ മക്കളുടെ സ്കൂൾ ഫീസും അദ്ദേഹം അടയ്ക്കേണ്ടി വരുമോ? ഇതിനൊരു അവസാനമില്ലേ? ഇതിനെതിരായി അമീർ ലളിതമായ ഒരു തത്വം മുന്നോട്ട് വയ്ക്കുന്നു. സിനിമയുടെ നിർമ്മാണവുമായി നേരിട്ട് ബന്ധമുള്ള ചെലവുകൾ മാത്രം നിർമ്മാതാവ് വഹിക്കുക. മേക്കപ്പ്, മുടി, വസ്ത്രാലങ്കാരം എന്നിവയെല്ലാം അതിന്റെ ഭാഗമാണ്. എന്നാൽ താരത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് സിനിമയെ എങ്ങനെയാണ് നേരിട്ട് സഹായിക്കുന്നത്? അവർ താരത്തിനു വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. കോടികൾ പ്രതിഫലം വാങ്ങുമ്പോൾ ആ ശമ്പളം കൊടുക്കേണ്ടത് താരത്തിന്റെ ഉത്തരവാദിത്വമാണ്. പഴയ കാലത്തേക്കാൾ അവസ്ഥ ഇന്ന് വളരെ മോശമാണെന്ന് അമീർ പറയുന്നു. ഇന്നത്തെ പല താരങ്ങളും ഡ്രൈവർക്കോ സ്പോട്ട് ബോയ്ക്കോ സ്വന്തം കയ്യിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ തയ്യാറല്ല. അത് നിർമ്മാതാവിന്റെ തലയിൽ കെട്ടിവെക്കുന്നു. അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ. ഇന്നത്തെ ആവശ്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും എന്ന് അമീർ പറയുന്നു. പേഴ്സണൽ ട്രെയിനർ, പാചകക്കാർ എന്നിവരുടെ എല്ലാം ശമ്പളം നിർമ്മാതാവ് നൽകണം. ചിലർ ലൊക്കേഷനിൽ ലൈവ് കിച്ചൺ തന്നെ ഒരുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ ജിം സൗകര്യങ്ങളോടുകൂടിയ പ്രത്യേകം വാനിറ്റി വാനുകൾ, അടുക്കളയ്ക്കായി മറ്റൊരു വാൻ, ഇങ്ങനെ പോകുന്നു ആവശ്യങ്ങൾ. സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അതിന്റെ ഭാരം എന്തിന് നിർമ്മാതാവ് ചുമക്കണം എന്നാണ് അമീർ ചോദിക്കുന്നത്. ഇത് ഇൻഡസ്ട്രിക്ക് ദോഷം ചെയ്യുന്ന പ്രവണതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കാര്യത്തിൽ താൻ കർശനമായ ഒരു നിലപാട് പിന്തുടരുന്നുണ്ടെന്ന് അമീർ വ്യക്തമാക്കുന്നു. ഇന്നും ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് ഞാൻ എന്റെ കുടുംബത്തെ കൊണ്ടുപോകുമ്പോൾ അതിന്റെ മുഴുവൻ ചെലവും വഹിക്കുന്നത് ഞാൻ തന്നെയാണ്. ആ ഭാരം നിർമ്മാതാവിന് നൽകാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല, അദ്ദേഹം പറയുന്നു. എന്നാൽ സിനിമയ്ക്ക് അത്യാവശ്യമായ പരിശീലനങ്ങളുടെ കാര്യം വ്യത്യസ്തമാണ്. ദങ്കൽ എന്ന സിനിമയ്ക്ക് വേണ്ടി ഗുസ്തി പരിശീലനം നൽകിയപ്പോൾ അതിന്റെ ചിലവ് നിർമ്മാതാവ് വഹിച്ചത് ന്യായമാണ്. കാരണം ആ പരിശീലനം സിനിമയിലെ കഥാപാത്രത്തിന് വേണ്ടിയായിരുന്നു, അല്ലാതെ നടന്റെ വ്യക്തിപരമായ താൽപര്യത്തിനായിരുന്നില്ല. ബോളിവുഡിൽ സിനിമകളുടെ നിർമ്മാണ ചെലവ് കുതിച്ചുയരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുമ്പോഴാണ് അമീറിന്റെ ഈ വാക്കുകൾ പ്രസക്തമാകുന്നത്. താരങ്ങളുടെ പ്രതിഫലവും ഇത്തരം അനാവശ്യ ചെലവുകളും കാരണം പല സിനിമകളും സാമ്പത്തികമായി പരാജയപ്പെടുന്നുണ്ട്. ഇത് മലയാളം പോലുള്ള പ്രാദേശിക ഇൻഡസ്ട്രികളിൽ താരതമ്യേന കുറവാണെന്നതും ശ്രദ്ധേയമാണ്.
കോടികൾ പ്രതിഫലം വാങ്ങുന്ന ഒരു താരം സ്വന്തം സ്റ്റാഫിന് ശമ്പളം കൊടുക്കാൻ മടിക്കുന്നത് ശരിയാണോ? ആമിർ ഖാൻ ഉയർത്തുന്ന ഈ ചോദ്യം ബോളിവുഡ് മാത്രമല്ല, സിനിമയെ സ്നേഹിക്കുന്ന ഓരോ പ്രേക്ഷകനും സ്വയം ചോദിക്കേണ്ടതാണ്. അല്ലെങ്കിൽ താരങ്ങളുടെ ധാരാളിത്തത്തിൽ മുങ്ങി സിനിമ എന്ന കല തന്നെ ഇല്ലാതായി പോകും.